ഈ വീഡിയോ ഒന്ന് കേട്ടോക്കി, ഈ വീഡിയോയിൽ പറയണ കേട്ടോക്കി.
താൻ്റെ വീട്ടിൽ വന്ന് കഞ്ഞി മേടിച്ച് കുടിക്കുന്ന ആളൊന്നുമല്ല താൻ.
എങ്ങനെയുണ്ട്?
എന്താ പറയണ്ടത്, ഞാൻ വല്ല ചീത്തയും പറഞ്ഞു.
എങ്ങനെയുണ്ട്?
താൻ തന്റെ വഴി നോക്ക്,
ഇതാണോ ഈ ഇതായിരിക്കും
എങ്ങനെയുണ്ട്?
താൻ തന്റെ പണി നോക്ക്, താൻ തന്നെ പണി
കേക്കി കേക്കി.
ഇതായിരിക്കും താര താരസംഘടനയ്ക്ക് ഒന്നടങ്കം ജനങ്ങളോട് പറയാനുള്ളത്.
നോക്കണോ. താരസംഘടന എന്ന് പറഞ്ഞാല് ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് നല്ലത് ചെയ്യണ സംഘടനയാണോ?
പോയി പണി നോക്കുന്നാണ്. പോയി പണി നോക്ക്. നിങ്ങൾ ആരാണ് ചോദിക്കാൻ?
താൻ അത് മനസ്സിലാക്കണോ?
പോയി പണി
എടോ,
പടക്കക്കട കത്തിയാണ്
നോക്ക്, അതാണ് പറയാനുള്ളത് അല്ലെ?
ഒരുപാട് പേർക്ക് നല്ലത് ചെയ്യണ സംഘടനയാണ് താൻ, അത് മനസ്സിലാക്കാദ്യം.
നശിച്ചപ്പോ ഇവന്റെ ഒക്കെ തനി സ്വഭാവം പുറത്തണ വന്നു. കണ്ടോ ഇവൻ ചോദിക്കണേ ആരെ ചോദ്യം ചെയ്യാൻ?
ഒരുപാട് പേർക്ക് നല്ലത് ചെയ്യുന്ന സംഘടനയാണ്. സംഘടനയ്ക്ക് പൈസയായിട്ട് ലാലേട്ടൻ സ്വന്തമായിട്ട് പൈസ എടുത്ത് കൊടുത്ത ആളാണ്.
ചോദിക്കും, കേരളം ചോദിക്കും. ആ ജാതി കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്, ചോദിക്കും.
നിങ്ങക്ക് അറിയാൻ മേലായിട്ടാണ്, നിങ്ങക്ക് മനസ്സിലാകാഞ്ഞിട്ടാണ്.
നിങ്ങളൊക്കെ ഈ ലെവലിൽ എത്തിച്ചത്
അതുകൊണ്ട് മറ്റു വിഷയങ്ങൾ ഇല്ലാതാകുന്നുണ്ടോ?
മറ്റു വിഷയങ്ങൾ
അതുകൊണ്ട് മറ്റ് വിഷയങ്ങൾ
ഞങ്ങളാണ്, ഞങ്ങള് പ്രജകൾ,
തെളിയിക്കട്ടെ.
ഇല്ലാതാകുന്നുണ്ടോ? ഈ ആരോപണങ്ങൾ
പോലീസുണ്ടല്ലോ, കോടതി ഉണ്ടല്ലോ,
കേരളത്തിലെ ജനങ്ങൾ.
ഇല്ലാതാകുന്നുണ്ടോ? ഈ അതിക്രമങ്ങൾ
അപ്പൊ ചോദ്യങ്ങൾ
എടോ
ഇല്ലാതാകുന്നുണ്ടോ?
ചോദിക്കും.
കോടതിയുണ്ട്, പോലീസുണ്ട്, അവര് തെളിയിക്കട്ടെ. താനാണ് തെളിയിക്കുന്നത്?
അല്ല, ചോദ്യം ചോദിക്കാൻ പറ്റാതൊക്കെ താങ്കൾക്കൊക്കെ എന്ത് പ്രിവിലേജ് അല്ലേ?
താനാണ് പോലീസ്? താനാണ് കോടതി?
ഇങ്ങനെ എന്നെ പോലെ പലരും എന്നെ പോലെ പലരും
എന്റെ ചാനലാണോ കോടതി? താനാണോ കോടതി?
ചോദിക്കും.
മാധ്യമങ്ങളിലിരുന്ന് ചോദിക്കുന്നത് കൊണ്ടാണ് ഈ റിപ്പോർട്ട് വരെ പുറത്തു വന്നത്.
അല്ല, ഞാൻ ചോദിക്കണതല്ല, താനാണോ കോടതി?